ആദ്യ കർഷക പ്രക്ഷോഭം പോലെയല്ല രണ്ടാം കർഷക പ്രക്ഷോഭത്തെക്കുറിച്ചോർത്ത് ബി ജെ പിക്ക് കാര്യമായ ആശങ്കയില്ല. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്ത് ഒരു വർഷം നീണ്ട കർഷകരുടെ സമരത്തെ തുടർന്നായിരുന്നു കേന്ദ്ര സർക്കാർ കാർഷിക നിയമങ്ങൾ പിൻവലിച്ചത്. വീണ്ടും പഞ്ചാബിലെയും ഹരിയാനയിലെയും യു പിയിലെയും കർഷകർ ഒരിക്കൽ കൂടി ഡൽഹിയിലേക്ക് മാർച്ച് ചെയ്യുകയാണ്. എന്നാൽ ഇതുണ്ടാക്കുന്ന രാഷ്ട്രീയ പ്രത്യാഘാതങ്ങളോർത്ത് ബി ജെ പി തലപുകയ്ക്കുന്നില്ല. മോദി സർക്കാരിനെതിരെ മോശം പ്രതിച്ഛായ സൃഷ്ടിക്കാനാണ് സമരമെന്നതിൽ ബി ജെ പി നേതാക്കൾക്ക് തർക്കമില്ല. സമരം പഞ്ചാബിൽ നഷ്ടമുണ്ടാക്കുമെന്നും അവർക്കറിയാം. പക്ഷേ ഹരിയാനയിലും ഉത്തർപ്രദേശിലും കർഷകരുടെ സമരത്തിനെതിരായ അഭിപ്രായങ്ങൾ രൂപപ്പെടുമെന്ന് ബി ജെ പി കരുതുന്നു. എല്ലാ വിളകൾക്കും താങ്ങുവില ഉറപ്പാക്കാനുള്ള നിയമം ആവശ്യപ്പെട്ടാണ് രണ്ടാമതും കർഷകർ സമരത്തിന് ഇറങ്ങിയിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഉന്നയിക്കുന്ന ഈ ആവശ്യത്തിലെ യുക്തിരാഹിത്യം ക്രമേണ ജനങ്ങളെ ബോധ്യപ്പെടുത്താനാവുമെന്ന് ബി ജെ പി ആത്മവിശ്വാസം കൊള്ളുന്നു. പാർലമെന്റ് സമ്മേളനം അവസാനിച്ചു. ലോക്സഭ പിരിച്ചുവിട്ട് തിരഞ്ഞെടുപ്പ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുകയാണ്. അങ്ങനെയുള്ളപ്പോൾ നിയമം വേണമെന്ന് പറയുന്നതിൽ എന്ത് യുക്തിയെന്ന് ഭരിക്കുന്ന പാർട്ടി ചോദിക്കുന്നു. പുതിയ സർക്കാർ വന്ന ശേഷമായിരുന്നു സമരം ചെയ്യേണ്ടിയിരുന്നതെന്നും നേതാക്കൾ അഭിപ്രായപ്പെടുന്നു. രണ്ടായിരത്തി ഇരുപത് ഇരുപത്തിയൊന്ന് കാലത്തു നടന്ന കർഷക പ്രക്ഷോഭത്തിൽ ബി ജെ പി നേതൃത്വത്തിന് അല്പം ഭയമുണ്ടായിരുന്നു. യു പിയിൽ നടക്കാനിരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിനെ ഓർത്തായിരുന്നു അത്. പ്രതിഷേധം പശ്ചിമ യു പിയിലെ ജാട്ടുകളുടെ പിന്തുണ നഷ്ടപ്പെടുത്തുമെന്ന് അവർ ഭയന്നു. യു പി, ഹരിയാന, പഞ്ചാബ് എന്നീ സംസ്ഥാനങ്ങളിലെ നാൽപ്പത് ലോക്സഭാ സീറ്റുകളിലെ വിജയസാധ്യതയെ ബാധിക്കുമെന്നും ഉന്നത നേതാക്കൾ ഈ സംസ്ഥാനങ്ങളിലെ പാർട്ടി നേതാക്കളോട് പറഞ്ഞിരുന്നു. ഇക്കുറി രണ്ടാം കർഷക സമരത്തിന്റെ സ്വാധീനം തീർത്തും കുറവായിരിക്കുമെന്ന് ബി ജെ പി കണക്കുകൂട്ടുന്നു. കാരണം ജയന്ത് ചൗധരിയുടെ R L D N D എയുമായി കൈകോർത്തു കഴിഞ്ഞു. ജാട്ടുകളുടെ മുതിർന്ന നേതാവായിരുന്ന ചരൺ സിംഗിന് ഭാരതരത്ന പ്രഖ്യാപിച്ചത് കഴിഞ്ഞ ദിവസമാണ്. അതിനാൽ രണ്ടാം സമരം കാര്യമായ അനുരണനങ്ങൾ ഉണ്ടാക്കില്ലെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. എങ്കിലും സാഹചര്യങ്ങൾ വഷളാക്കാൻ ബി ജെ പി ആഗ്രഹിക്കുന്നില്ല. ഡൽഹി അതിർത്തികളിൽ മാർഗതടസ്സം ഉണ്ടാക്കാൻ കർഷകരെ വീണ്ടും അനുവദിക്കുകയുമില്ല. അതേസമയം പ്രതിഷേധത്തിനു പിന്നിലെ പ്രതിപക്ഷ രാഷ്ട്രീയം തുറന്നുകാട്ടാൻ ബി ജെ പി പ്രചാരണം നടത്തും. പ്രമുഖ സമുദായ നേതാക്കളെയും വ്യക്തികളെയും കണ്ട് കർഷകരുടെ ആവശ്യത്തിലെ യുക്തിയില്ലായ്മ ബോധ്യപ്പെടുത്തും. താങ്ങുവിലയ്ക്ക് നിയമം കൊണ്ടുവരുന്നത് കർഷകരെ ദോഷകരമായി ബാധിക്കുമെന്നാണ് ബി ജെ പിയുടെ പക്ഷം. പഞ്ചാബിലെ ആം ആദ്മി പാർട്ടി സർക്കാർ ഉൾപ്പെടെ ഇതിനെ അനുകൂലിക്കുന്നില്ലെന്നും ബന്ധപ്പെട്ട വൃത്തങ്ങൾ ചൂണ്ടിക്കാട്ടുന്നു. Explainer desk, Youtalk.